കണ്ണൂർ നഗരത്തെ നരകമാക്കിയ കോർപ്പറേഷൻ ഭരണകൂടത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തി ബിജെപിയുടെ കോർപ്പറേഷൻ ഓഫീസ് ഉപരോധം. പരിപാടി ഉദ്ഘാടനം ചെയ്ത ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി സംസ്ഥാന സർക്കാരിനെതിരെയും കോർപ്പറേഷനെതിരെയും അതിരൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിന് നാണക്കേടാണെന്നും അദ്ദേഹം പറഞ്ഞു.
കണ്ണൂർ നഗരത്തിലെ റോഡുകളിലൂടെയുള്ള യാത്രാക്ലേശത്തിന് പരിഹാരമുണ്ടാക്കുക, ശുദ്ധജല പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കുക, പയ്യാമ്പലം പൊതുശ്മശാനത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിജെപി കോർപ്പറേഷൻ ഓഫീസ് ഉപരോധിച്ചത്. പരിപാടി ഉദ്ഘാടനം ചെയ്ത ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി കോർപ്പറേഷനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമുയർത്തി. സ്വന്തം നാട്ടിൽ ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കാൻ കഴിയാത്ത ആളാണ് മുഖ്യമന്ത്രിയെന്ന് അദ്ദേഹം വിമർശിച്ചു. പിണറായി വിജയൻ കണ്ണൂരിന് നാണക്കേടാണ് എന്നും പഞ്ചനക്ഷത്ര പാർട്ടി ഓഫീസ് ഉണ്ടാക്കിയതാണ് കണ്ണൂരിലെ വികസനമെന്നും അദ്ദേഹം ആരോപിച്ചു.
കോർപ്പറേഷൻ ഭരണം, ആ ഭരണത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ നരകതുല്യമായിട്ടാണ് ജീവിക്കുന്നത്. Kerala ത്തിലെ ഏറ്റവും മോശപ്പെട്ട കോർപ്പറേഷൻ കണ്ണൂരാണ് എന്ന് പറയാൻ സാധിക്കും. ആദ്യം ഭരിച്ചത് സിപിഎം, രണ്ടാമത് ഭരിച്ചത് യുഡിഎഫ്, കോൺഗ്രസ് ആണ്. കോൺഗ്രസും ലീഗും കൂടി ഈ നാടിനെ നരകമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്കൊരു മോചനം വേണ്ടേ? അതാണ് ഈ ഉപരോധ സമരത്തിൽ ഞങ്ങൾ ചോദിക്കുന്നത്.
പ്രതിഷേധ പരിപാടിക്കിടെ കോർപ്പറേഷനിലേക്ക് കടക്കാനെത്തിയ ഡെപ്യൂട്ടി മേയറെയും കൗൺസിലറെയും ബിജെപി പ്രവർത്തകർ തടഞ്ഞു. തുടർന്ന് ഇവർ മടങ്ങിപ്പോയി. ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബിജെപി ദേശീയ സമിതി അംഗം സി രഘുനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ജനം, കണ്ണൂർ.